Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മാക്സീസ് ആണ് കേട്ടോ. അതിൽ തന്നെ എംബ്രോയ്ഡറി നൈറ്റ് വരുന്നുണ്ട്, അതുപോലെ മോഡൽ മാക്സി ആ ഒരു പാറ്റേണിലും കുറച്ച് ഷോൾ നൈറ്റും കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൺ ഡബിൾ നയൻ്റെ മാക്സീസ് അല്ല കേട്ടോ കാണിക്കുന്നത്, മറിച്ച് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപതിൻ്റെ മാക്സിയാണ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് കരുതും ഇവർ ഇത്ര പെട്ടെന്ന് വില കൂട്ടിയോന്ന്. അങ്ങനെയല്ല, നമ്മുടെ വൺ ഡബിൾ നയൻ്റെ മാക്സീസ് ഇനി നമ്മൾ കൊണ്ടുവരും. നെക്സ്റ്റ് വീഡിയോയിൽ ചിലപ്പോൾ അതന്നെയായിരിക്കും കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന മാക്സീസ് ആണ് കേട്ടോ. അതായത് നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം ഉണ്ടല്ലോ, അതിലൊക്കെ വരുന്ന ടൈപ്പാണ് കേട്ടോ. എങ്കിലും ഇതും നമ്മൾ ഓഫർ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇതിൽ ഇതിൽ നിങ്ങൾ രണ്ട് മാക്സ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അതായത് ഇരുന്നൂറ്റി അൻപതിന് രണ്ട് മാക്സ് എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഷിപ്പ് ഒന്നും തരണ്ട, നമ്മൾ ഫ്രീ ആയിട്ടാണ് തരുന്നത്. അപ്പോൾ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ. ഒരു ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ എഡിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ എങ്ങനെയാണ് പ്രൊഡക്റ്റ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക. Then അത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സസ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഡ്രൈപോഡാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ ലൈറ്റിംഗ് ഇഷ്യൂ ഒക്കെ ചെറുതായിട്ടുണ്ടാവും. ഫസ്റ്റ് കാണിക്കുന്നത് നേവി ബ്ലൂവിൽ ഇതേ ഇതുപോലൊരു പ്രിൻറ്റ്, എന്താ പറയുക, യോക്കിൽ വർക്ക് വരുന്ന നെയ്റ്റാണ് കേട്ടോ. എംബ്രോയ്ഡറി ആണ്, എക്സ്ട്രാ വരുന്ന സ്റ്റിച്ചിങ് ആണ്. ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. കോട്ടൻ്റെ നല്ല മാക്സിയാണ്, കളറും പ്രിന്റും പോകത്തൊന്നുമില്ല. നല്ല ഒരു പാറ്റേണിലാണ് കേട്ടോ ഇതിൻ്റെ ത്രെഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ്, അൻപത്തി ആറ് സൈസാണ്. മുഴുവനായിട്ടും ഈ ഒരു വർക്കിൽ തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്, അത്യാവശ്യത്തിന് ഇത് എൻഡിലായിട്ട് വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മെഷർമെന്റ് ഒന്ന് പറഞ്ഞുതരാം. ഒക്കിലായിട്ട് വരുന്ന വിടുത്ത് ഇരുപത്തി മൂന്നാണ് കേട്ടോ. വൺ സൈഡ് അതായത് നാൽപ്പത്തി ആറ് കിട്ടും. Then sleeve length വരുന്നത് ഓക്കെ പതിനേഴ് സ്ലീവ് ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്കിൽ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന ഫൈവ് ഡബിൾ നയൻ്റെ ചുരിദാർ സെറ്റ് ഉണ്ടല്ലോ, അതിന് ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമ്മൾ വെറൈറ്റി കളേഴ്സിൽ വെറൈറ്റി പ്രിന്റിൽ അത് റീസ്റ്റോക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അതിൽ വൺ ഡബിൾ നയൻ്റെ ടോപ്സ് ഇനിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെയാണ്. ഇനി കാണിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ നെയ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്നിട്ടില്ലേ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്കിലുള്ള വർക്ക് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡാണ്. പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുന്നൂറ്റി അൻപത് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഒറ്റയടിക്ക് കൂടിയൊന്നൊന്നും കരുതണ്ട, ഇത് അതിനുള്ള മുതലുണ്ട്. പോരാത്തിന് രണ്ട് മാക്സ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ ലാഭം തന്നെയല്ലേ. ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞ രണ്ട് മാക്സിക്ക് നിങ്ങൾ എക്സ്ട്രാ അൻപത് രൂപ തരണ്ടല്ലോ.
അവിടെ ഇല്ലേ എൻ്റെ വോയിസിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഡി സി എം കമ്പനിയുടെ മാക്സീസ് ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് നല്ല ഒരു കോട്ടൺ ഫാബ്രിക് ആയിരിക്കും കേട്ടോ. അതായത് നൂറ് ശതമാനം കോട്ടൺ ആണ്. ഇതിൻ്റെ താഴെയായിട്ട് നല്ല അജ്രക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി തിളങ്ങാം കേട്ടോ, കാരണം അത്ര ഭംഗിയുള്ള ഒരു നെറ്റിയാണ്. അപ്പോൾ എന്താ ഞാൻ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് മെഷർമെൻറ്റ് പറയാനാണ്.
അത്യാവശ്യം സൈസ് ഇത് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. വൺ സൈഡ് ഇരുപത്തി അഞ്ച് വരുന്നുണ്ട്, അതായത് അൻപത് കിട്ടും. ഡി സി എം നല്ല കമ്പനിയാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. സ്ലീവ് പതിനാറുണ്ട്, കാരണം പ്രിന്റും കളറൊന്നും പോകില്ല. നമ്മുടെ വൺ ഡബിൾ നയൻ്റെ അങ്ങനെ പോകുന്നില്ല കേട്ടോ. പക്ഷെ ഇത് ഡി സി എമ്മിൻ്റെ എന്ന് പറയുമ്പോൾ ഒന്ന് കൂടും. അപ്പോൾ ഇത് ഇരുന്നൂറ്റി നാൽപ്പതിനും ചില ആൾക്കാർ ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പത്ത് രൂപ കുറച്ചിട്ട്. പക്ഷെ നമ്മൾ രണ്ട് മാക്സ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ തരുന്നുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടോ. Then അതിൻ്റെ നേവി ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അടുത്ത് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കുക. അപ്പോൾ ഗീവ് അവേ ഇതിൻ്റെ താഴെ കണ്ടല്ലോ വർക്ക്. ഇനി മനസ്സിലാവണില്ലെങ്കിൽ ഞാനില്ലേ പി എം നിങ്ങൾക്ക് വിട്ടുതരാം കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡും അതുപോലെ തന്നെയാണ്. നെക്സ്റ്റ് ഇത് അതിൻ്റെ മെറൂൺ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ മക്കളെ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊന്നും കാര്യമാക്കണ്ട. ഈ ഒരു മാക്സി ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നന്നായിട്ട് ഇഷ്ടമായി ഈ ഒരു മാക്സി.
അപ്പോൾ നെക്സ്റ്റ് കാണിക്കും നല്ലൊരു പീക്കോക്ക് ബ്ലൂവിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഇത് പദംശ്രീയുടെ നൈറ്റിയാണ്. പദംശ്രീ എന്നും പറയുന്നതും മാക്സീസിൽ നല്ലൊരു ബ്രാൻഡഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിൽ വരുന്ന വർക്ക് വന്നിട്ട് നല്ല ഒരു കലങ്കാരി ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് ആ സ്ലീവിലും. പിന്നെ ആ ഒരു ചെറിയൊരു ലൈനിൽ കാണുന്നുണ്ടല്ലോ, അതൊക്കെ നല്ല ഭംഗിയുള്ള കലങ്കാരി ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല കമ്പനിയാണ്. ഇതിനും ഇരുന്നൂറ്റി അൻപത്.
അപ്പോൾ ഇതിൻ്റെ വൺ സൈഡ് വന്നിട്ട് ഇരുപത്തി നാലാണ് വരുന്നത്, അതായത് നാൽപ്പത്തി എട്ട് സൈസ് കിട്ടും കേട്ടോ. പിന്നെ സ്ലീവ് വന്നിട്ട് കുറച്ച് കുറവാണ്, പതിമൂന്നര വരുന്നുള്ളൂ കേട്ടോ ഇതിൽ സ്ലീവ്. അപ്പോൾ ഇതിലുള്ള കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത്, നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഇത് അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ്. ഭംഗിയില്ലേ കാണാൻ? ഭംഗിയുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. അപ്പം നമ്മുടെ ഓഫറിൽ ഇട്ടിട്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അതിൽ ഇനിയും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. മാക്സി അല്ല, ഡ്രസ്സിൽ ഇനിയും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഗീവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ ആദ്യം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ പാടെ കൂട്ടിയിട്ട്, കഴിഞ്ഞൊരു വീഡിയോ, ഈ ഒരു വീഡിയോ, അടുത്തൊരു വീഡിയോ, ഈ ഒരു മൂന്ന് വീഡിയോ കൂടിയിട്ടായിരിക്കും നമ്മൾ മൂന്ന് വീഡിയോക്കും ലൈക്കും കമൻറ്റും ചെയ്ത ആളായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുക. നറുക്കെടുത്തിട്ടായിരിക്കും കേട്ടോ. അതുപോലെ ചിലപ്പോൾ നമ്മൾ കൂടുതൽ ലൈക്ക് കിട്ടിയ കമൻറ്റ്, ഈ ഒരു മൂന്ന് വീഡിയോന്നായിട്ട് കൂടുതൽ ലൈക്ക് കിട്ടിയ കമൻറ്റ് ഒരാൾക്കും ചിലപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, സർപ്രൈസ് ആയിട്ടായിരിക്കും. കാരണം കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരാൾക്ക് നറുക്കെടുത്തിട്ടും ഏറ്റവും കൂടുതൽ നമുക്ക് കമൻറ്റ് ചെയ്ത ഒരാൾക്കും നമ്മൾ എക്സ്ട്രാ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീൻ ആണ്.
നെക്സ്റ്റ് ഈ ഒരു എംബ്രോയ്ഡറി വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്കിലുള്ള ഒരു എംബ്രോയ്ഡറി വരുന്നത്. നല്ലൊരു ഗോൾഡൻ ത്രെഡിലാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഓൾമോസ്റ്റ് കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് നൈറ്റിയുടെ ഫുൾ വ്യൂ. നല്ല പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളറാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു ലുക്ക് ഉണ്ടാവും. അപ്പം ഇനി കുടുംബശ്രീക്കും അതുപോലെ അയൽക്കൂട്ടത്തിനൊക്കെ പോകുന്ന ചേച്ചിമാർ താത്തമാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ മാക്സ് ഇട്ട് നല്ല അടിപൊളിയായിട്ട് പോയിക്കോളി. കാരണം ഇരുന്നൂറ്റൻപതിനൊക്കെ വെർത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വൺ സൈഡ് ഇരുപത്തഞ്ച് കിട്ടുന്നുണ്ട് സൈസ്, അതായത് അൻപത് കിട്ടും കേട്ടോ. സ്ലീവ് അധികം ഉണ്ടാവില്ല, പതിമൂന്നര കിട്ടുന്നുള്ളൂ കേട്ടോ. അത് അത്യാവശ്യത്തിന് ഇതേ അത്യാവശ്യത്തിന് താഴെ വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് വന്നിട്ട് ഒരു ലൈറ്റ് റോസ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഫുള്ള് കാണിക്കുന്നത് അതിൻ്റെ ഭംഗി അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഒരു യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡ്, മസ്റ്റാർഡ് യെല്ലോ അല്ല, പക്ഷെ ഓൾമോസ്റ്റ് കറക്റ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് അടുത്ത ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു ബ്ലൂ ആണ് കേട്ടോ. ഒരു കറക്റ്റ് കളറാണ് കേട്ടോ, പറയാൻ അറിയുന്നില്ല, കാരണം എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, അതുകൊണ്ട് കറക്റ്റ് ഷെയ്ഡ് പറയാൻ അറിയത്തില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അധികം അധികം അങ്ങോട്ട് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കളേഴ്സൊന്നുമല്ല, അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഫോട്ടോ ചോദിച്ചോട്ടോ, അല്ലെങ്കിൽ കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ചിലത് മാറിപ്പോവും. അപ്പോൾ ഫോട്ടോ ചോദിച്ചാൽ ഞാൻ വിട്ടുതരാം, നിങ്ങൾ എന്നിട്ട് അതിൽ നിന്ന് മാർക്ക് ചെയ്തിട്ടൊക്കെ ഇങ്ങോട്ട് വിട്ടുതന്നാൽ മതി. ഇങ്ങനെയാണ്. ലാസ്റ്റ് വന്നിട്ട് ഒരു പേസ്റ്റൽ ഗ്രീൻ തന്നെയാണ് കേട്ടോ. അതെ, ഈ ഒരു ഷെയ്ഡ്. യോക്കിത്തെ വർക്ക് കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കാണിച്ച മാക്സിക്ക് ഇരുന്നൂറ്റി അൻപതിൻ്റെയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഇരുന്നൂറ്റി അറുപതിൻ്റെയാണ്. അപ്പോൾ പത്ത് രൂപ കൂടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെറ്റീരിയലൊക്കെ അടിപൊളി സാധനമാണ്. പക്ഷേ ഇതിൻ്റെ യോക്കിലുണ്ടോ, യോക്കിൽ കാണുന്നത് നല്ലൊരു മിറർ വർക്കാണ് കേട്ടോ. ഈ ഒരു എംബ്രോയ്ഡറി വന്നിട്ടുള്ളത് നല്ലൊരു ഫാൻസി ടൈപ്പ് തന്നെയാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടൈപ്പാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്തോളി, അടിപൊളി സാധനമാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടമായി ഈ ഒരു ഐറ്റം. ഒരു പത്ത് രൂപ ഇതിന് കൂടുന്നുള്ളൂ ഇതിലേറെ. പക്ഷെങ്കിലും ഇതൊരു മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എൺപത് ആ ലെവലൊക്കെ ഷോപ്പിൽ വരും. പിന്നെ ഷോപ്പിലത്തെ വില വെച്ച് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഷോപ്പിൽ നിന്ന് എടുക്കുന്നവരുണ്ടാവുമല്ലോ, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഇതിൻ്റെ സൈസ് വന്നിട്ട് ഇരുപത്തി നാലരയാണ് കേട്ടോ. അതായത് നാൽപ്പത്തി ഒൻപത് കിട്ടും വിടുത്ത്. അത്യാവശ്യം വിടുത്തിലാണ് കേട്ടോ ഈ നൈറ്റീസൊക്കെ വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് പതിനാലാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ടൈപ്പും പാടെ അവൈലബിൾ ആണ്. കളറ് സെയിം ആണ്, പക്ഷെ പ്രിന്റിൽ ഡിഫറെൻ്റ് ആണ് കേട്ടോ. യോക്ക് കണ്ടല്ലോ, ഇതുപോലെയാണ്. സ്ലീവ് സ്ലീവ് അല്ല സോറി, യോക്ക് വന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ഒന്ന് സിമ്പിളാണ് കേട്ടോ, മറ്റേ അത്ര ഉതിപ്പ് കിട്ടില്ല വർക്കിൽ. ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഇരുന്നൂറ്റി അൻപതിൻ്റെ ചുങ്കടി നൈറ്റി ഷോളാണ് കേട്ടോ. കുറച്ച് പീസ് ബാലൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇരുന്നൂറ്റി അൻപത് ഇട്ടിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു നൈറ്റി വരുന്നത്. സൈസ് വന്നിട്ട് അൻപത്തി ആറാണ്. ഇങ്ങനെയാണ് ഇതിന് ഷോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഷോള്. ചുങ്കടി എങ്ങനെയാണെന്ന് വെച്ചാൽ ചില ചുങ്കടി ഭയങ്കര ഭയങ്കര മോശമായിരിക്കും, ചില നല്ല ഐറ്റം ആയിരിക്കും. ചുങ്കടി പൊതുവേ കളർ ഇളകും ഫസ്റ്റ് വാഷിൽ കേട്ടോ. ഫസ്റ്റ് വാഷിലെ കളർ ഇളകുള്ളൂ, കാരണം നല്ല കോട്ടൺ ആണ്, അതുകൊണ്ടാണ്. ഇങ്ങനെയാണ് കേട്ടോ. എങ്കിലും ധൈര്യമായിട്ട് എടുക്കാം, ആകെ തുണി നാശമായി പോകത്തൊന്നുമില്ല. നെക്സ്റ്റ് ഇതേ അതിൻ്റെ ഒരു ബ്ലൂ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ബ്ലൂവിൽ വരുന്നത്. പക്ഷെ ബ്ലൂവിൻ്റെ ഷോളിന് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അൻപത്താറാണ് സൈസ്. ജസ്റ്റ് ഒരു കളറിൽ ചെറിയൊരു നേരെ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഷോൾ വരുന്നത്. Then ഗ്രീനാണ്, ഇങ്ങനെയാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപതിന് ഷോൾ നൈറ്റി ആണ് കേട്ടോ ചുങ്കിടി. ഇത് ഇരുന്നൂറ്റി അറുപത്തഞ്ചിന് കൊടുത്തിരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഇത് ഓഫറിൽ ഇട്ടതാണ്. നെക്സ്റ്റ് ഷോൾ നൈറ്റിയിൽ കുറച്ച് പീസസ് ഉണ്ട്, ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അൻപത്താറ് സൈസ് തന്നെയാണ് ഇതും വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്, കണ്ടല്ലോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരുന്നുള്ളൂ. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കിക്കോളൂ. അത് മുന്നൂറ്റി അൻപതിൻ്റെയാണ്, ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെയാണ്. ഇരുപത്തിനാല് സൈസ് ഉണ്ട്, അത് നാൽപ്പത്തി എട്ട് കിട്ടും. സ്ലീവ് വന്നിട്ട് പതിമൂന്നര കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അൻപതിൻ്റെ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് നല്ല ക്വാളിറ്റി കൂടിയ ടൈപ്പാണ് കേട്ടോ. ഇതൊരു മുന്നൂറ്റി അൻപതിൻ്റെ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഐറ്റമാണ്. പക്ഷെ അത് വന്നിട്ട് നാനൂറിൻ്റെ മേലെ പോകും, കാരണം അത് എംബ്രോയ്ഡറി ആണ്. അതാണ് നമ്മൾ മുന്നൂറ്റി അൻപതിന് തരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള്. ഓക്കെ, പിന്നെ ദേ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഇങ്ങനെയാണ് നേവി ബ്ലൂവിൻ്റെ പ്രിൻ്റ് വരുന്നത് കേട്ടോ. കളറൊന്നും പോകുന്നില്ല കേട്ടോ, നല്ല സാധനമാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഷോൾ വരുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഒരു പർപ്പിളാണ്. ഇത് വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഉണ്ടായിരുന്നേ, ഒക്കെ സോൾഡ് ആയതാണ്. അപ്പോൾ ബാലൻസ് ഉള്ളത് ഓഫർ ഇടാന്ന് കരുതി. സിബ് എല്ലാം സിബ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഫീഡിങ് ഐറ്റം തന്നെയാണ് എല്ലാ നൈറ്റും വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ എൻഡ് വരുന്നത്. Then ഇതാണ് അതിൻ്റെ ഷോള്. ഷോൾ അത്യാവശ്യത്തിന് ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. കോട്ടൺ ആണ്, എല്ലാം കോട്ടൺ ആണ് കേട്ടോ. കണ്ടല്ലോ, അത്യാവശ്യത്തിന് ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. ഇനി ഇതിൽ തന്നെ അതിൻ്റെ മെറൂൺ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഇതാണ് ഫുൾ വ്യൂ മെറൂണിൻ്റെ. ഭംഗിയില്ലേ? ഭംഗിയുണ്ട്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഷോൾ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇനി ഒതുക്കി വെക്കട്ടെ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല കളക്ഷനായി വരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകൊണ്ടു, അതുപോലെ ഗിവേയിൽ പങ്കെടുക്കൊണ്ടു. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ചിലപ്പോൾ ഫൈവ് ഡബിൾ നയൻ്റെ കോട്ടൺ സെറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വൺ ഡബിൾ നയൻ്റെ നെറ്റ് ആയിരിക്കും. അതൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും, നമുക്ക് നല്ല ഐറ്റം പിന്നെയും കൊണ്ടുവരാം.